തിരുവനന്തപുരത്ത് അങ്കണവാടിയിലെ കിണറ്റിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. കാട്ടുവിളയിലുള്ള അങ്കണവാടിയിലെ കിണറ്റിലാണ് പാമ്പിനെ കണ്ടത്. അഞ്ചര അടി നീളമുള്ള പാമ്പിനെ വനം വകുപ്പിന് കൈമാറി. ഗോകുൽനാഥ് വിവരങ്ങളുമായി. ഗോകുൽ, കഴിഞ്ഞ ദിവസം അങ്കണവാടിയിൽ നിന്നും പാമ്പിനെ കിട്ടിയിരുന്നപ്പോൾ അങ്കണവാടിയിലെ കിണറ്റിലാണ് പാമ്പിനെ കണ്ടിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഈ പ്രദേശമൊക്കെ കാടുമൂടിയ നിലയിലാണോ?
സ്മൃതി, പാറശാല അയങ്കാമം കാട്ടാവിള കാട്ടാവിള അംഗൻവാടി കിണറ്റിനുള്ളിൽ നിന്നാണ് കൂറ്റൻ മൂർഖൻ പാമ്പിനെ ഇന്ന് പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകിയ ശേഷം തറ കഴുകാനായി വെള്ളം എടുക്കുന്നതിന് കിണറ്റിലേക്ക് നോക്കുമ്പോഴാണ് ആയ പാമ്പിനെ കണ്ടതും തുടർന്ന് ഇത്തരത്തിൽ ആളുകളെ വിളിച്ചു കൂട്ടുകയും ചെയ്തത്. കിണറ്റിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നതിനാൽ അതിന് മുകളിൽ വലയുണ്ടായിരുന്നു. ഈ വലക്കിടയിലൂടെ പാമ്പ് ഇറങ്ങിയെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഈ പ്രദേശത്ത് കാട് മൂടിയ അവസ്ഥ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ ഉണ്ട്. ആ ഇതുവഴി കിണറ്റിനുള്ളിൽ പതിച്ച പാമ്പ് വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. ഈ സമയത്ത് പന്ത്രണ്ടോളം കുഞ്ഞുങ്ങൾ അംഗൻവാടിയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്തായാലും ഒന്നും അപകടമില്ലാതെ തന്നെ പാമ്പിനെ എടുത്തു മാറ്റാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. പാമ്പ് പുറത്തേക്ക് ചാടുന്ന ഒരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ കിണറ്റിലെ ജലം കുട്ടികൾ കുടിക്കാനോ ഉപയോഗിക്കുന്നില്ല, വാഷിങ്ങിന് മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ആയ അടക്കമുള്ളവർ പറയുന്നത്. പാമ്പ് പിടുത്തക്കാരനായ വെള്ളം സ്വദേശി എത്തിയിട്ടാണ് ഇത്തരത്തിൽ പാമ്പിനെ പിടി പിടിച്ചു മാറ്റുകയും ചെയ്തത്. എന്തായാലും അഞ്ചര അടിയോളം നീളമുള്ള പാമ്പിനെ പിന്നീട് വനം വകുപ്പിന് കൈമാറുകയും ചെയ്തു.
അങ്കണവാടിയിലെ കിണറ്റിൽ നിന്നാണ് കൂറ്റൻ മൂർഖൻ പാമ്പിനെ കിട്ടിയിരിക്കുന്നത്. ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ഗോകുൽനാഥ് നൽകിയത്.